നമ്മളെല്ലാവരും പൊതുവെ ബ്രാൻഡുകളെ ഇഷ്ടപ്പെടുന്നവരാണ്. ഇപ്പൊ പലരും പറയും എനിക്കങ്ങനെ ബ്രാൻഡിൽ വലിയ താല്പര്യമൊന്നും ഇല്ല എന്ന് പറയുന്നെങ്കിലും ഈ ബ്രാൻഡുകളെ ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഒക്കെ എടുത്താൽ പലപ്പോഴും നമുക്ക് ബ്രാൻഡുകളെ കുറിച്ച് പറയുന്ന പല ചാനലുകളും റീലുകളും ഒക്കെ കാണാം ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ. അപ്പൊ ഈ നമ്മളെ സിനിമാ താരങ്ങൾ ധരിച്ചിരിക്കുന്ന ഷർട്ട് ഏത് കമ്പനിയുടേതാണ്, അല്ലെങ്കിൽ ക്രിക്കറ്റ് താരം ധരിച്ചിരിക്കുന്ന വാച്ച് ഏത് കമ്പനിയുടേതാണ്, ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ മുകേഷ് അംബാനിയുടെ മകൻ കല്യാണത്തിന് ധരിച്ച വാച്ച് ഏതാണ്, അല്ലെങ്കിൽ അവർ കൊണ്ടു നടക്കുന്ന ബാഗ് ഏതാണ്, ഇതെല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ശ്രദ്ധിക്കുന്നത്? നമുക്ക് ഈ ബ്രാൻഡുകളോടുള്ള താല്പര്യം കൊണ്ടാണ്. അപ്പൊ ഈ ബ്രാൻഡ് ഓരോന്നിനും ഓരോ വാല്യൂ ഉണ്ട്. അതുകൊണ്ടാണ് ഒരേ സാധനമാണെങ്കിൽ പോലും ഭയങ്കര വില കൊടുത്ത് ചില സാധനങ്ങൾ, ചില കമ്പനികളുടെ സാധനങ്ങൾ നമ്മൾ വാങ്ങാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ സാംസങ്ങിന്റെ ഒരു ഫോൺ വാങ്ങുന്നതിനേക്കാളും വില കൊടുത്ത് നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ ആപ്പിളിന്റെ ഫോൺ വാങ്ങുന്നത് ആപ്പിളിന്റെ ബ്രാൻഡ് മൂല്യം കൂടുതലായതുകൊണ്ടാണ്. രണ്ടും ഒരേ ധർമ്മം തന്നെയാണ് നിർവഹിക്കുന്നതെങ്കിലും. അപ്പോൾ ഇത് ഈ ബ്രാൻഡ് വാല്യൂ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു പെർസെപ്ഷൻ അപ്പുറം ഈ ബ്രാൻഡ് വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് ലോകത്ത് ചില സ്ഥാപനങ്ങളുണ്ട്. ലോകത്ത് അത്തരത്തിലുള്ള ഏറ്റവും വലിയ സ്ഥാപനമാണ് ബ്രാൻഡ് ഫിനാൻസ് എന്ന് പറയുന്നത്. അത് ലണ്ടൻ ഹെഡ്ക്വാർട്ടേഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡുകളുടെ എല്ലാം മൂല്യം നിർണ്ണയിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡ് നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്ന ആപ്പിൾ ആയിരിക്കും. ആപ്പിൾ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡ്. പക്ഷേ അതിലേക്ക് ഞാൻ അടുത്തൊരു വീഡിയോ വഴിയായിരിക്കും പോകുന്നത്. പക്ഷേ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രാൻഡുകൾ ഏതാണെന്നാണ്. അതും ഈ ബ്രാൻഡ് ഫിനാൻസ് എന്ന് പറയുന്ന സ്ഥാപനം തന്നെയാണ് ആ മൂല്യം കാൽക്കുലേറ്റ് ചെയ്ത് അവർ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രാൻഡ് എന്ന് പറയുന്നത് ടാറ്റ ഗ്രൂപ്പാണ്. ടാറ്റ ഗ്രൂപ്പിന്റെ ബ്രാൻഡ് മൂല്യം ഏതാണ്ട് 32 ബില്യൺ ഡോളറാണ്. അവർ ലോകത്തിലെ 60-ാം സ്ഥാനത്താണ്, പക്ഷേ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ് വർഷങ്ങളായി. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബ്രാൻഡ് എന്ന് പറയുന്നത് ഇൻഫോസിസ് ആണ്. നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ IT കമ്പനിയാണ് ഇൻഫോസിസ്. അവരാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബ്രാൻഡ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള മൂന്നാമത്തെ ബ്രാൻഡ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് സെക്ടർ ബാങ്കായ HDFC bank ഉൾപ്പെടുന്ന HDFC ഗ്രൂപ്പാണ്. ഇന്ത്യയിലെ നാലാമത്തെ ഏറ്റവും വലിയ ബ്രാൻഡ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനിയായ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ ബ്രാൻഡ് ആണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസ് ആണ്. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ ആറാമത്തെ ബ്രാൻഡ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏഴാമത്തെ ബ്രാൻഡ് ഇന്ത്യയിലെ നാലാമത്തെ ഏറ്റവും വലിയ IT സ്ഥാപനമായ, IT കമ്പനിയായ HCL technologies ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എട്ടാമത്തെ ബ്രാൻഡ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ടെലികോം കമ്പനിയായ എയർടെൽ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒമ്പതാമത്തെ ബ്രാൻഡ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് കൺസ്ട്രക്ഷൻ കമ്പനിയായ L&T അല്ലെങ്കിൽ ലാർസൻ ആൻഡ് ടൂബ്രോ എന്ന് പറയുന്ന കമ്പനിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ 10-ാമത്തെ ബ്രാൻഡ് ഇന്ത്യയുടെ സ്വന്തം വാഹന നിർമ്മാതാക്കളായ മഹീന്ദ്രയാണ്.